നമുക്ക് ഒന്ന് ഓടിത്തീർക്കാൻ പറ്റുന്ന ദൂരം മാത്രം പറക്കുന്ന ഒരു വിമാനത്തെക്കുറിച്ച് അറിയാമോ? ഗിന്നസ് ബുക്കിൽ പോലും വന്നിട്ടുള്ള ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ദൂരം പറക്കുന്ന ഈ വിമാനയാത്രയെക്കുറിച്ച് ഇന്ന് നമുക്ക് നോക്കാം. ഈ സംഭവം നടക്കുന്നത് യുണൈറ്റഡ് കിങ്ഡമിലെ ഒരു ചെറിയ രാജ്യമായ സ്കോട്ട്ലൻഡിലാണ്. സ്കോട്ട്ലൻഡിലെ ഒരു പ്രവിശ്യയായ ഓർക്ക്നെ ദ്വീപുകളുടെ തലസ്ഥാനമായ കിർക്ക്വാളിൽ നിന്നുമാണ് ഈ വിമാനം ഉത്ഭവിക്കുന്നത്. അവിടെ നിന്നും ഈ വിമാനം മറ്റൊരു ദ്വീപായ വെസ്ട്രയിൽ എത്തുന്നു. അവിടെ നിന്നും Papa Westray എന്ന സ്ഥലത്തേക്കാണ് ഈ പ്രസിദ്ധമായ ഹ്രസ്വദൂര യാത്ര നടക്കുന്നത്. പാപ്പ വെസ്ട്രയിൽ എത്തുന്ന ഈ വിമാനം തിരിച്ച് കെർക്ക്വാളിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്നു. വെസ്ട്രയിൽ നിന്നും പാപ്പ വെസ്ട്രയിലേക്കുള്ള ദൂരം വെറും രണ്ടേ പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ്. ഈ രണ്ട് ദ്വീപുകളും തമ്മിൽ ബന്ധിപ്പിക്കാൻ ബോട്ടുകളുണ്ടെങ്കിലും ഈ വിമാനയാത്രയാണ് അവരെ ഏറ്റവും വേഗം അങ്ങും ഇങ്ങും എത്താൻ സഹായിക്കുന്നത്. സ്കോട്ട്ലൻഡിലെ ആളുകൾ വളരെ സന്തോഷവാന്മാരും സൗഹൃദശീലരുമാണ്. പാപ്പ വെസ്ട്രയിൽ നിൽക്കുന്ന ഒരാളോട് വെസ്ട്രയിൽ നിന്നും അങ്ങോട്ടേക്ക് എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ അവർ പറയും, ഒരു വിമാനം പിടിച്ചാൽ പോരെ എന്ന്. അന്താളിച്ചു പോകുമെങ്കിലും അത് സത്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇത്ര ദൂരം മാത്രമേ ഉള്ളൂ എങ്കിൽ അവർക്കൊരു പാലം നിർമ്മിച്ചാൽ പോരെ എന്ന്. പക്ഷേ വെസ്ട്രയിലെ ജനസംഖ്യ ഏതാണ്ട് അറുന്നൂറും പാപ്പ വെസ്ട്രയിലെ ജനസംഖ്യ ഏതാണ്ട് എഴുപതും മാത്രമാണ്. അതുകൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രക്കാരും കുറവാണ്. അതുകൊണ്ട് ഒരു പാലം കെട്ടുന്നത് പ്രായോഗികമായ കാര്യമല്ല എന്ന് അവിടുത്തെ സർക്കാർ കരുതി എന്ന് തോന്നുന്നു. ലോഗനെയർ എന്ന കമ്പനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ഈ വിമാനയാത്ര നടത്തുന്നത്. വെറും ഇരുപത്തിരണ്ട് ഡോളർ ആണ് ഈ വിമാനയാത്ര സർക്കാരിൻ്റെ സബ്സിഡിയും കൂടെ ചേർത്ത് ജനങ്ങൾക്ക് നൽകുന്നത്. പാപ്പ Westray പുരാവസ്തു ശേഖരത്തിന് വളരെ പേരുകേട്ടതാണ്. അതുകൊണ്ട് തന്നെ പുരാവസ്തു ശാസ്ത്രം പഠിപ്പിക്കുന്ന ടീച്ചർമാരും അത് പഠിക്കുന്ന കുട്ടികളും പിന്നെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന ഡോക്ടർമാരും നഴ്സുമാരും പിന്നെ ചില ടൂറിസ്റ്റുകളും മാത്രമാണ് ഈ വിമാനത്തിൽ പ്രധാനമായും യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഈ വിമാനം വെസ്ട്രയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നു. സാധാരണ വിമാനങ്ങൾ ഒരു ഇരുപതിനായിരം അടി ഉയരത്തിലെങ്കിലും പറക്കും. പക്ഷേ ഈ വിമാനം വെറും മുന്നൂറ്റമ്പത് അടി ഉയരത്തിൽ മാത്രമാണ് പരമാവധി പറക്കുന്നത്. ഈ യാത്രക്കെടുക്കുന്ന സമയം മൂന്ന് മിനിറ്റിൽ താഴെയാണ്. റെക്കോർഡ് ചെയ്ത ഏറ്റവും കുറഞ്ഞ സമയം എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രമാണ്. കൗതുകകരമായ ഒരു കാര്യം പറഞ്ഞു നിർത്താം. ഈ യാത്ര കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. അതായത് ഏറ്റവും ദൂരം കുറഞ്ഞ വിമാനയാത്ര ചെയ്തതിനുള്ള ഗിന്നസ് ബുക്കിൻ്റെ സീലോട് കൂടിയൊരു സർട്ടിഫിക്കറ്റ്. കൊള്ളാമല്ലേ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകളുമായി ഇനിയും വരാം.